രണ്ടായിരത്തി മുപ്പത്തിനാല് ഫിഫ ലോകകപ്പ് ഫുട്ബോളിന് ആതിഥേയത്വം വഹിക്കാനുള്ള സൗദിയുടെ ഒരുക്കങ്ങൾ അവസാനഘട്ടത്തിൽ. ഔദ്യോഗിക ബിഡ് ഫിഫയ്ക്ക് സമർപ്പിച്ചതിന് പിന്നാലെ വിശദാംശങ്ങൾ അധികൃതർ പുറത്തുവിട്ടു. അഞ്ച് നഗരങ്ങളിൽ പതിനഞ്ച് സ്റ്റേഡിയങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുക.
രണ്ടായിരത്തി മുപ്പത്തിനാല് ലോകകപ്പിനുള്ള സൗദിയുടെ ശ്രമങ്ങൾക്ക് നൂറ്റി നാൽപ്പതിലധികം രാജ്യങ്ങളുടെ പിന്തുണ ഇതിനകം ലഭിച്ചു. ഒരുമിച്ച് മുന്നേറാം എന്നതാണ് മുദ്രാവാക്യം. ഫിഫയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച പതിപ്പായിരിക്കും സൗദിയിൽ നടക്കുകയെന്ന് സൗദി ഫുട്ബോൾ ഫെഡറേഷൻ അറിയിച്ചു. റിയാദ്, ഖോബാർ, ജിദ്ദ, അബഹ, നിയോം എന്നീ അഞ്ച് നഗരങ്ങളിലായിരിക്കും മത്സരങ്ങൾ നടക്കുക. പുതുതായി നിർമ്മിക്കുന്ന പതിനൊന്ന് സ്റ്റേഡിയങ്ങൾ ഉൾപ്പെടെ പതിനഞ്ച് സ്റ്റേഡിയങ്ങളിലായിരിക്കും മത്സരങ്ങൾ. റിയാദിൽ മാത്രം എട്ട് സ്റ്റേഡിയങ്ങൾ. ഉദ്ഘാടനവും ഫൈനലും റിയാദിൽ പണിയുന്ന കിങ് സൽമാൻ സ്റ്റേഡിയത്തിലായിരിക്കും. നിലവിൽ സൗദി മാത്രമാണ് ലോകകപ്പിന് വേദിയൊരുക്കാനുള്ള അവകാശവാദവുമായി രംഗത്തുള്ളത്. ഈ വർഷം തന്നെ ഫിഫയുടെ ഇത് സംബന്ധമായ ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകുമെന്നാണ് സൂചന. മത്സരങ്ങൾ നടക്കുന്ന സ്റ്റേഡിയങ്ങൾ ഇവയാണ്. ഒന്ന് കിങ് സൽമാൻ സ്റ്റേഡിയം റിയാദ്, രണ്ട് ന്യൂ മുറബ സ്റ്റേഡിയം റിയാദ്, മൂന്ന് റോഷൻ സ്റ്റേഡിയം റിയാദ്, നാല് King Fahd Sports City Stadium Riyadh, അഞ്ച് Prince Mohammed bin Salman Stadium Riyadh, ആറ് Prince Faisal bin Fahd Sports City Stadium Riyadh, ഏഴ് സൗത്ത് റിയാദ് സ്റ്റേഡിയം, എട്ട് King Saudi University Stadium Riyadh, ഒമ്പത് നിയോം സ്റ്റേഡിയം, പത്ത് King Abdullah Sports City Stadium Jeddah, പതിനൊന്ന് ഖിദ്ദിയ കോസ്റ്റ് സ്റ്റേഡിയം ജിദ്ദ, പന്ത്രണ്ട് ജിദ്ദ സെൻട്രൽ ഡെവലപ്മെന്റ് സ്റ്റേഡിയം, പതിമൂന്ന് King Abdullah Economic City Stadium Jeddah, പതിനാല് അറാംകോ സ്റ്റേഡിയം ഖോബാർ, പതിനഞ്ച് King Khalid University Stadium Abha. Jaleel Kannamangalam, twenty four, Jeddah.